പി എം ജി എസ് വൈ പദ്ധതി പ്രകാരമുള്ള റോഡിന്റെ നിർമ്മാണം നിലച്ചതോടെ ദുരിതത്തിലായിരിക്കുകയാണ് നാട്ടുകാർ. ഇടുക്കി സേനാപതി പഞ്ചായത്തിലെ ചേരിയാർ പള്ളിക്കുന്ന് റോഡാണ് നിർമ്മാണം നിലച്ച് നാട്ടുകാർക്ക് യാത്രാ ദുരിതം സമ്മാനിക്കുന്നത്.
ശോചനീയാവസ്ഥയിലായി കിടന്ന മൂന്ന് ദശാംശം ഒൻപത് കിലോമീറ്റർ റോഡ് നിർമ്മിക്കാൻ നാല് വർഷം മുമ്പാണ് മൂന്ന് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചത്. പണം അനുവദിച്ചതിന് ശേഷവും ടെൻഡർ നടപടികൾ വൈകി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചു. ഇതിനിടയിൽ കരാറുകാരൻ റോഡ് നിർമ്മാണം പലതവണ നിർത്തിവെച്ചു. ഇതിനെതിരെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇതോടെ കരാറുകാരൻ എർത്ത് വർക്കും സോളിങ്ങും പൂർത്തീകരിച്ചു. എന്നാൽ ഇതിനുശേഷം ഒരുവിധ നിർമ്മാണവും നടത്തിയിട്ടില്ല. സോളിംഗ് ചെയ്ത് മാസങ്ങൾ പിന്നിട്ട റോഡിലൂടെ വാഹനങ്ങളുമായി പോകുവാൻ പോലും കഴിയാത്ത വിധം തകർന്നിരിക്കുന്ന അവസ്ഥ. ഇളകിക്കിടക്കുന്ന കല്ലുകൾ വാഹനങ്ങൾ കടന്നുപോകുന്ന സമയത്ത് തെറിച്ച് സമീപത്തെ വീടുകളുടെ ചില്ലുകൾ തകരുന്ന സംഭവവും ഉണ്ടായിട്ടുണ്ട്. ഇതും അപകട ഭീഷണി ഉയർത്തുന്നു.
ഇത് സംഭവിച്ചത് ഇതിലെ പി എം ജി പദ്ധതിയിൽപ്പെടുത്തിയ റോഡാണിത്, ചേരാർ പള്ളിക്കുന്ന്. ഇത് പണി തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് വർഷക്കാലമായി. ഈ കഴിഞ്ഞ ആറ് മാസം മുമ്പ് മിറ്റിലിട്ട് ഒതുക്കിവെച്ച് പോയതാണ്. ഇന്നലെ ജീപ്പ് പോയപ്പോൾ കല്ല് തെറിച്ച് വന്നുകൊണ്ടാണ് എൻ്റെ ഈ ജനൽ പൊട്ടി കല്ല് ബെഡിൽ ചാടിയത്. പിള്ളേർ അവിടെ ഇല്ലാത്ത കാരണം വലിയൊരു ഭാഗ്യമായി പോയി. ഇപ്പോൾ ജനലും പൊട്ടി ഗ്ലാസും പോയി. ഇപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ഒരു ഒരു നിവൃത്തിയില്ല. ഇപ്പോൾ ഇത്
ഈ ഒരു സംഭവം കരാറുകാരനെ അറിയിച്ചോ?
കരാറുകാരൻ ഇന്നലെ വിളിച്ചു പറഞ്ഞു. വിളിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒന്നുകിൽ ജനുവരിയിലെ പണിയുള്ളൂ, അല്ലെങ്കിൽ ഡിസംബറിൽ തുടങ്ങുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞു നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുക്കാനാണ് പുള്ളി പറഞ്ഞത്.
നാട്ടുകാർക്ക് ദുരിതമായി മാറിയ റോഡിന്റെ നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ പ്രതിഷേധത്തിലേക്ക് നീങ്ങുവാനാണ് നാട്ടുകാരുടെ തീരുമാനം. അതേസമയം നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കണമെന്ന് കാണിച്ച് കരാറുകാരന് നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നാണ് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ പറയുന്നത്. എന്നാൽ നിർമ്മാണം ആരംഭിച്ചതു മുതൽ നിരവധി തവണ നിർമ്മാണം നിർത്തിയ കരാറുകാരൻ പോയിട്ടും ഇയാളെ സഹായിക്കുന്ന നിലപാടാണ് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സ്വീകരിക്കുന്നതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. Cityvision Senapathi.